അപ്പോ നമ്മൾ കൂടുതലും ലേഡീസ് അഡിക്റ്റ് അഡിക്റ്റാണെന്ന് ഞാൻ പറയാം. തുറന്നു തന്നെ പറയാം.
ആര്?
ഞാൻ.
ആണോ? ലേഡീസ് എന്ത്?
അഡിക്ഷൻ.
ചേട്ടാ, നിങ്ങൾ വീഡിയോ എടുക്കല. എന്താണ് ഈ മനുഷ്യൻ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാവില്ല.
ലേഡീസിന് അഡിക്റ്റ് ആണെന്ന്.
കയറിയത് എന്താണ് പുള്ളി പറയുന്നത്?
ആ ശിവ ശിവ, നാം എന്താ ഈ കേക്കണേ? ഇത് വൈദ്യശാസ്ത്രത്തിൽ പറയുന്നത് മംക ഇന്ദുപ്ര ആണെന്നാണ്. കടുക്കാവെള്ളത്തിൽ ഇത് തീരില്ല. ആ സ്റ്റേജൊക്കെ കഴിഞ്ഞിരിക്കണു. ഇതിന് പ്രതിവിധി ഇല്ല. ഇതിന് ഇപ്പൊ പരിഹാരം എന്താണെന്ന് വെച്ചാ നീ ഒന്നേ ചെയ്യാനുള്ളേ. ദണ്ഡകവും കുണ്ടകവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഞരമ്പ് അങ്ങോട്ട് അറുത്ത് കളയുക. അതിന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വരിയുടയ്ക്കാന്നൊക്കെ പറയേ. ഈ പഴയ കാലത്ത് പട്ടിക്കൊക്കെ ചെയ്തോണ്ടിരുന്നതാണ്. അത് തന്നെ ഇതിന് പരിഹാരമുള്ളൂ. അത് എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ നാട്ടുകാർക്ക് മെനക്കേടാവേ. ഈ കക്ഷി പിന്നെ വയലന്റ് ആകും, വീടിന്റെ ഭിത്തി തകർക്കും, ഓട് പൊളിച്ചിറങ്ങാൻ തുടങ്ങുകയൊക്കെ ചെയ്യേ. ഹായ്, ഇല്ലത്തൊന്ന് കൊണ്ടുക്കൊള്ളുക, ഏതെങ്കിലും മൃഗാശുപത്രിയിലേക്ക് കൊണ്ടുക്കൊള്ളുക. ഇവിടെ ഇതിന് ചികിത്സയില്ലേ? വെക്കം അങ്ങോട്ട് കൊണ്ടുക്കൊള്ളുക.